അപ്പോൾ നമ്മുടെ കോഴികൾക്ക് ഇന്ന് മുപ്പത്തൊന്ന് ദിവസം പ്രായമായിട്ടുണ്ട്. അപ്പോൾ ഫാമിലേക്ക് ആളുകൾ വന്നിട്ട് അൽഫാമിന് വേണ്ടിയിട്ട് കോഴികളെ തരുമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ കോഴികളെ പിടിച്ച് നോക്കുകയാണ് കേട്ടോ, ഇന്ന് എത്ര കിലോ തൂക്കം ഉണ്ടെങ്കിലാണ് നമ്മൾ അൽഫാമിന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം എത്ര കിലോ തൂക്കം വേണമെന്ന്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഒരു കോഴീനെ പിടിച്ചിട്ട് ഞാൻ തൂക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കോഴി ഒന്ന് അഞ്ഞൂറ്റി എൺപത്, ഒരു കിലോനും അഞ്ഞൂറ്റൻപത് ഗ്രാമാണ് ആ കോഴിയുടെ തൂക്കം. അപ്പോൾ പോരാ, നമുക്ക് അൽഫാമിന് ഒന്ന് എണ്ണൂറൊക്കെ വേണം കേട്ടോ കോഴിയുടെ തൂക്കം. ഒരു കിലോനും എണ്ണൂറും വേണം. അപ്പോൾ ഈ കോഴി പോരാ. നമുക്കൊരു ചാത്തപ്പനെ പിടിച്ച് നോക്കി നോക്കാം. ചാത്തൻ കോഴിയാണ് ഈ പെടക്കോഴിയെക്കാട്ടിയും തൂക്കം ഉണ്ടാവുക. അത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ, നിങ്ങൾക്ക് കാട്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഒരു ചാത്തപ്പന, അത് ഈ ചാത്തപ്പനെ ഞാൻ പിടിക്കാൻ വേണ്ടിയിട്ട് പിന്നാലെ പോകുന്നുണ്ട്, അത് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഒന്ന് നോക്കി നോക്കാം കിട്ടുമില്ലേ എന്നുള്ളത്, ഇല്ലെങ്കിൽ വേറെ ചാത്തപ്പനെ പിടിക്കാം. ഇതാ ചാത്തപ്പനെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അത് എത്ര കിലോ തൂക്കണം നോക്കാം. കണ്ടോ, ചകിരിച്ചോറൊക്കെ ഒക്കെ ഹാർഡായിട്ട് കിടക്കണം, ഇന്നും അളക്കണതാണ് രണ്ട് നേരം. ഇനി നമുക്ക് ഇത് ഒന്ന് എണ്ണൂറ്റഞ്ചുണ്ട്. അപ്പോൾ ഈ ചാത്തപ്പനൊക്കെ കറക്റ്റ് പാകമാണ് അൽഫാമിന്. പക്ഷെ പെടക്കോഴികളായിട്ടുമില്ല. ഇനി പെടക്കോഴികളാവുമ്പോൾ ഇതിൻ്റെ തൂക്കം കൂടുകയും ചെയ്യും. അപ്പോൾ അവർ വന്ന് പിടിക്കില്ല. അൽഫാമിന് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. ഞാൻ തീറ്റയിടാൻ വേണ്ടിയിട്ട് കൂട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ പിടിച്ച് നോക്കിയിട്ട് വേണം അവരോട് പറയാനായിട്ട് അൽഫാമിന് തരാൻ പറ്റുമോ ഇല്ല എന്നുള്ളത്. അപ്പോൾ ആകെ കൺഫ്യൂഷനിലാണ്. കാരണം കോഴിക്ക് വില ഇറങ്ങി, ഇന്ന് നൂറ്റഞ്ച് രൂപയുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഇരുപത്തഞ്ച് രൂപ നമുക്ക് കുറയുകയും ചെയ്യും. അപ്പോൾ തീരെ വില നമുക്ക് കിട്ടില്ല. അപ്പോൾ ഈ മുപ്പത്തൊന്ന് ദിവസത്തെ തീറ്റയ്ക്ക് തന്നെ അത്യാവശ്യം വിലയായിട്ടുണ്ടാവും. അപ്പോൾ കോഴിക്കും തീറ്റയുടെയും മരുന്നിൻ്റെയും ഒക്കെ വില നോക്കുമ്പോൾ നമുക്ക് ഈ അൽഫാമിന് പിടിച്ചു കഴിഞ്ഞാൽ നഷ്ടമായിരിക്കും. ഞാനിപ്പോൾ രണ്ട് നേരമായിട്ടാണ് തീറ്റ ഇട്ട് കൊടുക്കണത്. രാവിലെ പകുതി ഇട്ട് കൊടുക്കും, രാത്രി പകുതി ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. ഫുള്ളാക്കിയിട്ട് ഇടണില്ല, കാരണം അങ്ങനെ ഒറ്റ നേരമാണ് ആദ്യം ഇട്ടിരുന്നത്, രാത്രി മാത്രം. അപ്പോൾ അറ്റാക്ക് വരികയാണ്, അവർ ഭയങ്കര ആക്രാന്തപ്പെട്ട് തിന്നിട്ടേ. നമുക്ക് ഒരെണ്ണത്തിനും കൂടി പിടിച്ച് നോക്കാം കേട്ടോ എത്രയാ തൂക്കം എന്നുള്ളത്. ഇത് വലിയ തൂക്കമൊന്നും തോന്നണില്ല. രണ്ട് മൂന്നെണ്ണത്തിന് പിടിച്ച് നോക്കാം. നമ്മുടെ കോഴികൾക്ക് തൂക്കം കൂടുന്നോ കുറയുന്നോ എന്നൊക്കെ അറിയാം. ഇടയ്ക്ക് ഇതുപോലെ തൂക്കി നോക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞങ്ങൾ വാങ്ങിയതാണ്. അതിന് മുന്നേ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തൂക്കം നമുക്ക് നോക്കാം. ഇത് ഒതുങ്ങിയിരിക്കണില്ല. ഒന്ന് അറുന്നൂറ്റി എഴുപത്തഞ്ച് കേട്ടോ.